ഹലോ, anguss വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മൂന്നാം ദിവസമാണ്, ഡൽഹി മൂന്നാം ദിവസമാണ്. ഞങ്ങള് എല്ലാവരും റെഡിയായി താഴെ വന്നിരിക്കുകയാണ്. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് qutub minar, അങ്ങനെ ഇന്ത്യ ഗേറ്റ്, പാർലമെന്റ്, അങ്ങനത്തെ എല്ലാ സ്ഥലങ്ങളുമാണ്. പിന്നെ നമ്മൾ ഇന്നലെ ഫുള്ള് SN market അങ്ങനെ ഫുൾ ഇതെല്ലാം നമ്മൾ കറങ്ങി, അതിന്റെ വീഡിയോസ് ഒക്കെ വരുന്നതായിരിക്കും. ഇന്നിപ്പോ നമ്മൾ റെഡി ആയിട്ട് ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. അതിന് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് നമ്മൾ വണ്ടി പറഞ്ഞിട്ടുണ്ട്, വണ്ടിയിൽ നമ്മൾ പോകും. അപ്പൊ അങ്ങനെ നമുക്ക് ഇനി ചാന്ദിനി ചോക്ക് അങ്ങനത്തെ ഒക്കെ സ്ഥലങ്ങളൊക്കെ കറങ്ങാനുണ്ട്. അപ്പൊ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പൊ എല്ലാവരും കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ്.
അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ടേബിളിലിരുന്നു. എനിക്ക് അന്ന് ഭയങ്കര ത്രോട്ട് ഇൻഫെക്ഷൻ ആയിരുന്നു. അപ്പം എനിക്ക് സൗണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനിങ്ങനെ പറയുന്നതിലൊക്കെ എനിക്ക് സൗണ്ട് തന്നെ പോയിട്ടുണ്ട് നന്നായിട്ട്. അപ്പം അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് വന്നു. ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നു. ആലു പൊറോട്ടയും പിന്നെ ബ്രെഡ് ഓംലേറ്റാണ് നമ്മൾ വന്ന് പറഞ്ഞത്. നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. പിന്നെ പോഹയ്ക്കായിരുന്നു. പിന്നെ നമ്മൾ നാട് വിട്ടിങ്ങനെ വരുന്ന സമയത്ത് അവർ പോഹയൊന്നും അധികം കഴിക്കില്ലല്ലോ, അതുകൊണ്ട് സ്പെഷ്യലായിട്ട് ആലു പൊറോട്ടയൊക്കെയാണ് പറഞ്ഞത്. പിന്നെ നമ്മുടെ വണ്ടി വന്നു. വണ്ടി വന്ന് നമ്മൾ വണ്ടിയിൽ കയറി നമ്മൾ പോവാണ്.
അപ്പൊ ഞങ്ങളെല്ലാവരും വണ്ടിയിൽ കയറി. ഞങ്ങൾ ഫസ്റ്റ് qutub minarിലാണ് പോകുന്നത്. അപ്പൊ നമ്മള് അതിന് വേണ്ടിയിട്ട് നമ്മള് അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും ഉണ്ട് ഇവിടെ. നല്ല മഴയായിരുന്നു, അപ്പൊ അതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. ഇപ്പൊ മഴയൊന്നുമില്ല, പക്ഷെ ഒരു തണുത്ത അന്തരീക്ഷമാണ്.
അങ്ങനെ qutub minar കാണാനായിട്ട് നമ്മൾ അതിൻ്റെ സ്പോട്ടിലെത്തി. നമ്മൾ കാറ് പാർക്ക് ചെയ്ത ശേഷം ഇത് പാർക്കിംഗ് ഏരിയയാണ്. പിന്നെ വാഷ്റൂം കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് ഇവിടെ. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്. ഇവിടുന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം അവിടേക്ക് പോവാനായിട്ട്. അപ്പോൾ ഇവര് ടിക്കറ്റ് എടുക്കുന്നത് ഒരു കോയിൻ ടൈപ്പാണ്. നമ്മൾ ഈ മെട്രോയിലൊക്കെ കയറുമ്പോൾ കിട്ടുന്ന കോയിനില്ലേ, അതേപോലത്തെ. അപ്പോൾ നമുക്ക് ഇന്ത്യൻകാർക്ക് ക്യാഷ് ആയിട്ട് 40 രൂപ പേ ചെയ്യണം. പിന്നെ ATM debit കാർഡൊക്കെ ആണെങ്കിൽ 35 ആണ്. അതങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് അതിൻ്റെ എൻട്രൻസിലേക്ക് എത്തി. ഇവിടെയാണ് സെക്യൂരിറ്റി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞ് നമ്മൾ മെയിൻ ഗേറ്റ് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് qutub minar കാണാൻ സാധിക്കും. നല്ല അറ്റ്മോസ്ഫിയർ ആയിരുന്നു അന്ന്. കാരണം രാവിലെ തന്നെ മഴ പെയ്തൊന്ന് ക്ലിയറായി നിൽക്കുന്ന സമയമായിരുന്നു. ഇത് qutub minarിനെ കുറിച്ച് അവിടുത്തെ ചരിത്രങ്ങൾ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് പല ഭാഷകളിലും. പിന്നെ കുത്തബ്ദീൻ ഐബക്ക് എന്ന് പറഞ്ഞ രാജാവാണ് ഇത് പണി കഴിച്ചതും കാര്യങ്ങളും. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള രാജാക്കന്മാർ അത് റിനോവേറ്റ് ചെയ്തതും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ട്. അതിൻ്റെ ചുറ്റും നല്ല പച്ചപ്പും മരങ്ങളും ലോണും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കാണാൻ നല്ല ലുക്കാണ് കേട്ടോ. നല്ല വൃത്തിയുണ്ട്, നല്ലതുപോലെ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുമുണ്ട്.
നമ്മൾ രാവിലെ ചെന്നത് കാരണം കൊണ്ട് ഒരു 9 മണിയായപ്പോഴേക്കും നമ്മൾ കുത്തുബ് മിനാറിലെത്തി. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ ഫോട്ടോസും കാര്യങ്ങളും എടുക്കാൻ സാധിച്ചു. പക്ഷെ നമുക്ക് എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ കുറേ നേരം കണ്ട് ഫോട്ടോസൊക്കെ എടുത്ത കാരണം കൊണ്ട് നല്ല പെരുമഴയിലകപ്പെട്ടു. ഇപ്പം തന്നെ നല്ല മഴ ചാറി തുടങ്ങി. അപ്പോഴേക്കും നമ്മൾ മസ്ജിദിലേക്ക് കയറി നിന്നു. അവിടെ നിന്ന് കുറേ സമയം പോയി, കാരണം ബാക്ക് വശവും ഫ്രണ്ട് വശവും ഒന്നും നമ്മൾ കണ്ടില്ല. പിന്നെ എനിക്ക് മറ്റേ അലായി ദർവാസ ഉണ്ടായിരുന്നു, മസ്ജിദിൻ്റെ ഒരു ദർവാസയായിരുന്നത്, അത് കാണാൻ സാധിച്ചില്ല. ഞങ്ങൾ മസ്ജിദ് കണ്ട് തിരിച്ചു പോവായിരുന്നു ചെയ്തത്. മസ്ജിദിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ ഡിസൈൻ വർക്ക് അത് എടുത്ത് പറയേണ്ട ഒന്നാണ്. നല്ലോണം കൈകൊണ്ട് കുത്തി പണിതിരിക്കുന്ന ഒരു വർക്കാണ്, കരിങ്കല്ലിൽ പണിതിരിക്കുന്നതാണ്. അടിപൊളിയായിട്ടുണ്ട്, കണ്ട അത്ഭുതം തോന്നും നമുക്ക്. അതും അതിൻ്റെ ആർച്ച് സൂപ്പറാണ്. അതിൻ്റെ കുറേ തൂണുകളുണ്ട്. തൂണുകളുമേ ഫുള്ള് ഈ വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ആർച്ച് ഇതുപോലെ കൊത്തിയെടുത്തിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മൾ ഒരുപാട് ഫോട്ടോ എടുത്തിരുന്നു. പിന്നെ മസ്ജിദിൻ്റെ മെയിൻ ഭാഗമാണ് ഇത്. മഴ കാരണം എല്ലാവരും കയറി നിൽക്കുകയാണ്. ഫുള്ള് മൂന്ന് വശവും ഈ തൂണുകൾ തന്നെയാണ്. ദിവസം കൊണ്ട് തന്നെ എല്ലാം കവർ ചെയ്യണമെന്ന് വിചാരിച്ചതിനെ കൊണ്ട് നമുക്ക് നടന്നില്ല. അപ്പം നമ്മൾ ഇവിടുന്ന് നേരിട്ട് ലോട്ടസ് ടെമ്പിളിലേക്കാണ് പോകുന്നത്. കാരണം മഴ ഇച്ചിരി കുറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് വണ്ടി വരെ പോകണം. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ അവിടുന്ന് തിരിച്ചു പോരുകയാണ്. നമ്മുടെ കയ്യിലൊരു കുട ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പിള്ളേരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ വേഗം ഇറങ്ങി. പിന്നെ നമ്മളവിടെ എത്തിച്ചെന്നത് ലോട്ടസ് ടെമ്പിളിലാണ്. ഇവിടെ ഫുൾ ഗ്രീനറിയാണ്. ഗ്രീൻ മരങ്ങളും ഗ്രീൻ ലോണും പൂന്തോട്ടമൊക്കെ ആയിട്ട് നല്ല അടിപൊളി ലുക്കാണ്. ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രീനിൽ ഒരു വെള്ള താമര വിരിഞ്ഞിരിക്കുന്ന ഒരു പ്രതീതിയാണ്. കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. ഇവിടെ നമുക്ക് പ്രവേശന ഫീസ് ഇല്ല, അല്ലാതെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശിക്കുന്ന ഒരു സ്ഥലമാണ് ഈ lotus temple. ഇന്ത്യയുടെ മതസൗഹൃദം എടുത്തു കാട്ടുന്ന ഒന്നുകൂടിയാണ് ഇത്. നമുക്ക് lotus temple കാണുന്നത് ഒരു പകുതി വിരിഞ്ഞ ഒരു താമരയുടെ ലുക്കാണ്. ലോട്ടസ് ടെമ്പിളിന്റെ ഏത് വശവും നോക്കിയാലും ഒരേപോലെയാണ് ഇരിക്കുന്നത്. നമുക്ക് ഏത് സൈഡിൽ എടുത്താലും ഒരേ വ്യൂ ആണ് കിട്ടുന്നത്. ഇതിന്റെ ഒരു സൈഡിൽ കൂടെ കയറി മറു സൈഡിൽ കൂടെയാണ് നമുക്ക് ഇറങ്ങി പോകേണ്ടത്. അപ്പം അതിനായിട്ടുള്ള എൻട്രൻസിൽ കൂടെ നമ്മൾ നടന്നു പോവുകയാണ്. നമുക്ക് ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാവുന്നതാണ്. അതിൻ്റെ അകത്ത് ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഫോട്ടോസ് കാര്യങ്ങൾ നമുക്കിവിടെ ക്ലിക്ക് ചെയ്യാവുന്നതാണ്.
നമ്മൾ താമര എവിടെ കാണാം? കുളത്തിൽ അല്ലെങ്കിൽ വെള്ളത്തിൽ. അതുപോലെ ഈ lotus temple സ്ഥിതി ചെയ്യുന്നതിൻ്റെ താഴ്ഭാഗത്തായിട്ട് 9 സ്വിമ്മിംഗ് പൂൾ ടൈപ്പ് ഇങ്ങനെ കെട്ടി നിർത്തിയിട്ടുണ്ട്. വെള്ളം നല്ല പടികളൊക്കെ നിർത്തി നല്ല കാണാൻ നല്ല ലുക്കാണ്. ഈ വെള്ളത്തിൽ ഇറങ്ങാൻ പാടില്ല, തൊടാനോ ഒന്നിനോ നമുക്ക് പാടില്ല. പക്ഷെ ഇതിൻ്റെ ഉള്ളിലെ ആൾക്കാർ ഇങ്ങനെ ഓരോ കോയിൻസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, വെള്ളത്തിൽ കോയിൻസൊക്കെ കിടക്കണത് കണ്ടോ. പക്ഷെ അതവിടെ ഇടാൻ പാടുള്ളതല്ല. പക്ഷെ ആൾക്കാരുടെ ഒരു വിശ്വാസം, അതങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ പൈസ ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ വരെയാണ് നമുക്ക് ചെരുപ്പ് യൂസ് ചെയ്യാൻ പറ്റുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെരുപ്പ് ഊരി അവിടെ ഒരു സഞ്ചി വെച്ചിട്ടുണ്ട്. ആ സഞ്ചിയിലിട്ടിട്ട് വേണം, ഇട്ട് നമ്മൾ കയ്യിൽ പിടിച്ച് വേണം ഉള്ളിലോട്ട് കയറാനായിട്ട്. ആരാധനാലയത്തിൽ ചെരുപ്പ് ഉപയോഗിക്കാൻ പാടില്ല. അതുകൊണ്ട് അവർ സഞ്ചി തന്നിട്ടുണ്ട്. ആ സഞ്ചിയിൽ നമ്മൾ ഊരി ഇടണം. താഴെ റൈറ്റ് സൈഡിലായിട്ട് ഓഫീസും കാര്യങ്ങളും മറ്റ് ഇതുകളുമാണ്. ഇവിടെ നമുക്ക് ലോട്ടസ് ടെമ്പിളിൻ്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ ഇതിലെഴുതി വെച്ചിട്ടുണ്ട്. lotus temple എന്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നതെന്നും എന്താണ് ലോട്ടസ് ടെമ്പിളിൻ്റെ പൊരുളെന്നും നമുക്ക് ആ ഗ്ലാസ്സിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഒരു ആരാധനാലയം ആണെങ്കിൽ കൂടി തന്നെ ഇതിനുള്ളിൽ ദൈവങ്ങളുടെ ഫോട്ടോകളോ അല്ലെങ്കിൽ ഒരു ശില്പങ്ങളോ രൂപങ്ങളോ അങ്ങനെ ബലിപീഠങ്ങളോ അല്ലെങ്കിൽ പൂജകളോ ആരാധനയോ ഒന്നും ഇതിനുള്ളിൽ ഇല്ല. 15 മിനിറ്റ് നേരം നിശബ്ദത മാത്രമാണ് ഇതിനുള്ളിൽ ഉള്ളത്. പിന്നെന്ന് പറയുന്നത് ഈ മുകളിലാണ് ഈ ശരിക്കും ഇതിൻ്റെ ഹോളുള്ളത്. ഇതിനുള്ളിൽ ആ ഹോളിൽ 2000-ൽ കൂടുതൽ ആളുകളെ ഇരുത്തി നമുക്ക് പ്രാർത്ഥിക്കാൻ സൗകര്യമുണ്ട്. അതിനുള്ള അറേഞ്ച്മെൻറ്റ് അവരവിടെ ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായ നിശബ്ദത മാത്രമാണ് ഇതിനുള്ളിലുള്ളത്. വരി വരിയായിട്ട് ഇങ്ങനെ നമ്മൾ മുകളിലോട്ട് കയറി പോകണം. അപ്പോൾ ചൂട് തുടങ്ങിയ സമയത്ത് നമ്മൾ കാല് ഭയങ്കരമായിട്ട് പൊള്ളും. അപ്പം അതിനോണ്ട് അവർ ചവിട്ടിയൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ പകുതി പകുതി ആൾക്കാരായിട്ടാണ് അവർ മുകളിലേക്ക് കയറ്റി വിടുക. ഇതാണ് മെയിൻ എൻട്രൻസ്. ഇതിനുള്ളിൽ നമുക്ക് ചെയറുകൾ മാത്രമേ അവിടെ കാണാൻ സാധിക്കുകയുള്ളൂ. ഒരു 15 മിനിറ്റ് നേരമാണ് പൂർണ്ണമായിട്ടും സൈലൻ്റ് ആയിട്ടാണ് അതിൻ്റെ ഉള്ളിൽ കയറണം. അവർ ഇത്ര ആൾക്കാരെ നിർത്തിയിട്ട് അവർ എക്സ്പ്ലെയിൻ ചെയ്തു തരും ഇതിനുള്ളിൽ എന്താണ് എങ്ങനെയാണെന്നൊക്കെ. അത് കഴിഞ്ഞ് 15 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് പുറത്തേക്ക് ഇറങ്ങി നമുക്ക് ചെരുപ്പൊക്കെ ഇട്ട ശേഷം നമുക്ക് ആ സഞ്ചി അവിടെ വെച്ചിട്ട് നമുക്ക് പോകാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.